Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ പണവും സമ്പദ് വ്യവസ്ഥയും ഓൾറെഡി ഈ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണുക. വീഡിയോയും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമുക്കിവിടെ പഠിക്കാനുള്ളത് ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, പണമിടപാടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ. ആർക്കൊക്കെയാണ് ബാങ്കുകൾ ക്യാഷ് നൽകുന്നത്? വ്യക്തികൾക്കോ അല്ലെങ്കിൽ സംഘടനകൾക്കോ വ്യാപാര സ്ഥാപനങ്ങൾക്കോ ആണ് ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ക്യാഷ് നൽകുന്നത്. ഇനി ബാങ്കുകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം: വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ. വാണിജ്യ ബാങ്കുകളുടെ പ്രത്യേകത, വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഓഹരി ഉടമകളാണ്. എന്നാൽ സഹകരണ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം ഉള്ളത് സഹകരണ സംഘത്തിലെ അംഗങ്ങൾക്കാണ്. സഹകരണ ബാങ്കിന് ഉദാഹരണമാണ് കേരള ബാങ്ക്. കേരള ബാങ്ക് എന്ന് പറയുന്നത് സഹകരണ ബാങ്കാണ് കേട്ടോ. ഇനി വാണിജ്യ ബാങ്കുകളെ കുറിച്ച് നമുക്ക് പഠിക്കാം. ബാങ്കിങ് സേവനങ്ങൾ നൽകാൻ ആർ ബി ഐയുടെ അനുമതിയുള്ള ബാങ്കാണ് വാണിജ്യ ബാങ്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ടിൽ രണ്ടാം പട്ടികയിലാണ് വാണിജ്യ ബാങ്കുകൾ ഉൾപ്പെട്ടിട്ടുള്ളത്. നമ്മളടുത്ത് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ട് പ്രകാരം രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബാങ്ക് ഏതാണ്? അതേതാണ്? വാണിജ്യ ബാങ്കുകളാണ്. ഇനി വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണമാണ് പൊതുമേഖലാ ബാങ്ക്, സ്വകാര്യ മേഖലാ ബാങ്ക്, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, പേയ്മെൻറ്റ് ബാങ്കുകൾ, സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, വിദേശ ബാങ്ക് തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക, ഏതൊക്കെ ബാങ്കുകളാണ് വാണിജ്യ ബാങ്കുകളിൽ വരുന്നത്? പൊതുമേഖലാ ബാങ്കുണ്ട്, സ്വകാര്യ മേഖലാ ബാങ്കുണ്ട്, സ്മോൾ ഫിനാൻസ് ബാങ്കുണ്ട്, payment bank, specialised bank, regional rural ബാങ്കുകൾ, വിദേശ ബാങ്ക്. അടുത്തതായി പ്രസ്താവനാ തരത്തിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക പരിഷ്കാരത്തിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തന അനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇവിടുന്ന് ചോദ്യം എങ്ങനെ ചോദിക്കുക? തന്നിരിക്കുന്ന പ്രസ്താവനയിൽ വാണിജ്യ ബാങ്കുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചിട്ട് ഒരു പക്ഷേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സാമ്പത്തിക പരിഷ്കാരത്തിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തന അനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അത് ശരിയാണ്. അതുപോലെ തന്നെ അതിന് എക്സാമ്പിൾ പറയുന്നുണ്ട്. Axis Bank, Mahindra Bank, Yes Bank, Indus Bank, ഇതെല്ലാം എന്തിന് ഉദാഹരണമാണ്? ന്യൂ ജനറേഷൻ വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണമാണ്. പി എസ് സി മുൻവർഷങ്ങളിൽ വാണിജ്യ ബാങ്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവയിലൊന്ന് വാണിജ്യ ബാങ്കുകളുമായി ബന്ധപ്പെട്ട ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് ചോദിക്കും. അപ്പം നിക്ഷേപം സ്വീകരിക്കുക, കറൻസി അച്ചടിക്കുക, ബാങ്കുകളെ നിയന്ത്രിക്കുക, ബാങ്കുകളുടെ ബാങ്ക്, കേന്ദ്ര ബാങ്ക് എന്നൊക്കെ കൊടുത്താൽ അതിനകത്ത് ഓർമ്മിച്ചു വെക്കുക, നിക്ഷേപം സ്വീകരിക്കുക എന്നുള്ളത് വാണിജ്യ ബാങ്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ധർമ്മമാണ്. കറൻസി അച്ചടിക്കുക, ബാങ്കുകളെ നിയന്ത്രിക്കുക, കേന്ദ്ര ബാങ്ക്, അതൊക്കെ ആർ ബി ഐയുടെ ഫങ്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വാണിജ്യ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ നോക്കാം. ഒന്നാമത് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വാണിജ്യ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മം. നിക്ഷേപം സ്വീകരിക്കുക എന്ന് പറയുമ്പം പലതരത്തിലുള്ള നിക്ഷേപങ്ങളുണ്ട്. ഉദാഹരണത്തിന് സമ്പാദ്യ നിക്ഷേപം, കറണ്ട് നിക്ഷേപം, ടേം ഡെപ്പോസിറ്റ് അഥവാ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആവർത്തിത നിക്ഷേപങ്ങൾ തുടങ്ങിയവ വാണിജ്യ ബാങ്കുകൾ പൊതുജനങ്ങൾക്കായി നൽകുന്ന വിവിധ തരം നിക്ഷേപങ്ങൾക്ക് ഉദാഹരണമാണ്. ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് സമ്പാദ്യ നിക്ഷേപം. സമ്പാദ്യ നിക്ഷേപം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെപ്പോലുള്ള ആളുകൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ബാങ്കിൽ കൊണ്ടിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, ആവശ്യാനുസരണം നമുക്കത് പിൻവലിക്കാനും പറ്റും. ഇതിനെയാണ് സമ്പാദ്യ നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പോൾ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിക്ഷേപകന്, ആരെ നിക്ഷേപകൻ? ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ ഇത്തരം നിക്ഷേപങ്ങളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? പണം പിൻവലിക്കാൻ അവസരമുണ്ട്. ഒരു കാലയളവിൽ എത്ര പ്രാവശ്യം പണം പിൻവലിക്കാം എന്നതും പിൻവലിക്കാവുന്ന തുകയുടെ പരിധിയും ഓരോ ബാങ്കുകളിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ സമ്പാദ്യ നിക്ഷേപങ്ങൾക്ക് കുറഞ്ഞ നിരക്കിലുള്ള പലിശയാണ് ബാങ്കുകൾ നൽകുന്നത്. ഇനി രണ്ടാമത്തത് കറണ്ട് നിക്ഷേപമാണ്. കറണ്ട് നിക്ഷേപത്തിലൂടെ അക്കൗണ്ടുകളിൽ നിന്ന് ഒരു ദിവസം നടത്താവുന്ന ഇടപാടുകൾക്ക് പരിധിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ ചോദിക്കാം, കറണ്ട് നിക്ഷേപവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കാം, അതുപോലെ എന്താണ് കറണ്ട് നിക്ഷേപം എന്ന് ചോദിക്കാം. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, ബിസിനസ് ഇടപാടുകളെ ലക്ഷ്യം വെച്ചുള്ള അക്കൗണ്ടിന് ഉദാഹരണം. അപ്പോൾ ഏതാണ്? കറണ്ട് നിക്ഷേപമാണ് കേട്ടോ. പിന്നെ ഈ അക്കൗണ്ടിലുള്ള പണത്തിന് ബാങ്കുകൾ പലിശ നൽകാറില്ല. ഈ അക്കൗണ്ടിൽ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കറണ്ട് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ തുക പിൻവലിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഓവർ ഡ്രാഫ്റ്റ്. ഇപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ച് ബാങ്കുകൾ ക്യാഷ് കൊടുക്കും. ബാങ്ക് പറയുന്ന ഒരു ഡേറ്റിന് മുൻപായിട്ട് തന്നെ എന്ത് ചെയ്യണം? തിരിച്ചാ ക്യാഷ് റീഫണ്ട് ചെയ്യേണ്ടതുണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ടേം ഡിപ്പോസിറ്റ് അഥവാ സ്ഥിര നിക്ഷേപ അക്കൗണ്ടിനെ കുറിച്ചാണ്. പെട്ടെന്ന് നമുക്ക് തിരിച്ചെടുക്കേണ്ടതില്ലാത്ത പണം നിക്ഷേപിക്കുന്ന അക്കൗണ്ടാണ് സ്ഥിര നിക്ഷേപ അക്കൗണ്ട് അഥവാ ടേം ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത്. ഇത്തരം നിക്ഷേപങ്ങൾക്ക് ബാങ്കുകൾ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലുള്ള പണത്തിന് നൽകുന്നതിനേക്കാൾ കൂടുതൽ പലിശ നൽകും. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട കാലയളവിന് മുൻപ് നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ഈ നിക്ഷേപങ്ങളിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ അതിനെന്താണ്? പലിശ കുറവായിരിക്കും ലഭിക്കുക. നേരെ മറിച്ച് ആ പറഞ്ഞ കാലാവധിക്കാണ് നമ്മൾ ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു മുതലിനോടൊപ്പം നമുക്ക് എന്ത് കിട്ടും? നല്ലൊരു പലിശയും കിട്ടും. ഇനി അടുത്തത് ആവർത്തിത നിക്ഷേപങ്ങളാണ്. ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു നിശ്ചിത തുക വീതം നിശ്ചിത ഇടവേളകളിൽ നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ട് മാസത്തിൽ ആയിരമോ പതിനായിരമോ ഒക്കെ നമ്മൾ കൊണ്ട് നിക്ഷേപിക്കും. അത് കൃത്യമായിട്ട് ഒരു ഇരുപത് മാസത്തിനോ അല്ലെങ്കിൽ ഒരു വർഷത്തിനോ ഒക്കെ അങ്ങനെയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള നിക്ഷേപങ്ങളെ വിളിക്കുന്ന പേരാണ് ആവർത്തിത നിക്ഷേപങ്ങൾ.
സമ്പാദ്യ നിക്ഷേപത്തിനേക്കാൾ കൂടിയ പലിശ നിരക്കാണ് ആവർത്തിത നിക്ഷേപങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഇതിലൊക്കെ പ്രസ്താവനാ തരത്തിലാണ് ചോദ്യങ്ങൾ വരിക. ഓരോ അക്കൗണ്ടിൻ്റെയും പ്രത്യേകതകളാണ് നമ്മളിവിടെ പ്രതി ചോദ്യങ്ങളായിട്ട് പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആവർത്തിത നിക്ഷേപങ്ങൾക്ക് സ്ഥിര നിക്ഷേപത്തിനേക്കാൾ പലിശ കുറവായിരിക്കും. ആവർത്തിത നിക്ഷേപങ്ങളിൽ നിന്ന് നമുക്ക് കാലാവധിയുടെ അവസാനം തുകയും പലിശയും കൂടെ ചേർത്ത് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും, പിൻവലിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ബാങ്കിൻ്റെ വായ്പ നൽകുന്ന രീതികളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വ്യത്യസ്ത സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായിട്ടാണ് വിവിധ വായ്പകൾ നൽകുന്നത്. അപ്പോൾ ഈ വാണിജ്യ ബാങ്കുകളാണ് വായ്പകൾ നൽകുന്നത്. സമ്പാദ്യം ബാങ്കിൽ സൂക്ഷിക്കുന്നവരും വായ്പ എടുക്കുന്നവരും തമ്മിലുള്ള ഇടനിലക്കാരായി വാണിജ്യ ബാങ്കുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ, അതായത് പൊതുജനങ്ങൾ ബാങ്കിൽ കൊണ്ടിടുന്ന ഡെപ്പോസിറ്റിൻ്റെ ഒരു ഭാഗം കരുതൽ ധനം ആയിട്ട് ബാങ്ക് സൂക്ഷിച്ചു വെക്കും. ബാക്കിയാണ് എന്ത് ചെയ്യുന്നത്? വായ്പയായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വായ്പ അല്ലെങ്കിൽ ലോണ് കൊടുക്കുമ്പോൾ അതിനൊരു നിശ്ചിത തുക എന്ത് ചെയ്യും? ബാങ്ക് ഈടാക്കും പലിശയായിട്ട്. ആ പലിശയും അതുപോലെ തന്നെ ഈ നിക്ഷേപങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പലിശയുണ്ട്. പൊതുജനങ്ങൾക്ക് ബാങ്ക് നിക്ഷേപങ്ങൾക്ക് പലിശ കൊടുക്കും. അതും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക വ്യത്യാസമാണ് സ്പ്രെഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം ചോദിക്കാം. നിക്ഷേപകർക്ക് നൽകുന്ന പലിശയും വായ്പ എടുക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസം അതെന്താണ് അറിയപ്പെടുന്നത്? സ്പ്രെഡ്. സ്പ്രെഡ് എന്ന് പറയുന്നതാണ് ബാങ്കുകളുടെ വരുമാന മാർഗം. ബാങ്കുകൾ എല്ലായ്പ്പോഴും ഈടിൻ്റെ വ്യവസ്ഥയിലാണ് ലോൺ കൊടുക്കുന്നത്. ഈടുകളായിട്ട് ബാങ്ക് സ്വീകരിക്കുന്നത് ഒന്നുകിൽ സ്വർണം, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ രേഖ, അതുമല്ലെങ്കിൽ ശമ്പള സർട്ടിഫിക്കറ്റ്. വാണിജ്യ ബാങ്കുകളുടെ മറ്റ് പ്രധാനപ്പെട്ട ധർമ്മങ്ങളാണ് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ എ ടി എം സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുക, പിന്നെ ലോക്കർ സൗകര്യം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ബാങ്കുകളും സാങ്കേതിക വിദ്യയെയും കുറിച്ചാണ്. ബാങ്ക് അതുപോലെ സാങ്കേതിക വിദ്യ. സാങ്കേതിക വിദ്യ കൊണ്ട് നിരവധി മാറ്റങ്ങൾ അല്ലെങ്കിൽ പുരോഗതിയാണ് ബാങ്കിങ് മേഖല കൈവരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സാങ്കേതിക വിദ്യ പുരോഗതി കൈവരിച്ചപ്പോൾ അത്രമാത്രം ബാങ്കിങ് സേവനങ്ങൾ വളരെ ഈസി ആയിട്ട് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ലോകത്തെവിടെയും ബാങ്കിങ് സേവനം ലഭ്യമാക്കിയത് സാങ്കേതിക വിദ്യയുടെ പുരോഗതി കാരണമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫോൺ പേ, ഗൂഗിൾ പേ, ഇതൊക്കെ സാങ്കേതിക വിദ്യയുടെ അഡ്വാൻസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഗുണമായിട്ട് നമുക്ക് പറയാം അല്ലേ. കാരണം ബാങ്ക് അവധിയാണെങ്കിലും നമ്മുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെൽഫായിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാം, നമ്മുടെ ആവശ്യങ്ങൾ നടത്താനൊക്കെ സാധിക്കും. അതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിച്ചത്? സാങ്കേതിക വിദ്യയിലുള്ള പുരോഗതി കാരണം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് സാങ്കേതിക സൗകര്യങ്ങളുടെ ഫലമായി ബാങ്കിങ് മേഖലയിലുണ്ടായ പണമിടപാട് സംവിധാനങ്ങളാണ്. അതിൽ ഒന്ന് National Electronic Fund Transfer System അഥവാ എൻ ഇ എഫ് ടി.
ഓർമ്മിച്ചു വെക്കുക, എൻ ഇ എഫ് ടിയുടെ ഫുൾ ഫോം എന്താണ്? National Electronic Fund Transfer System. Account ഉടമകൾ തമ്മിലുള്ള ബാങ്ക് ഇടപാടുകൾ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന സംവിധാനമാണ് എൻ ഇ എഫ് ടി അഥവാ National Electronic Fund Transfer System. Indian Financial System Code അഥവാ I F S C code ഉപയോഗിച്ചാണ് ഫണ്ടുകൾ ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇനി അടുത്തത് Real Time Gross Settlement, R T G S. R T G എസിൽ പറയുന്ന എന്താണ്? അക്കൗണ്ട് ഉടമകൾ തമ്മിൽ വലിയ തുകകൾ കൈമാറ്റം ചെയ്യാൻ ആർ ബി ഐ കൊണ്ടുവന്ന സംവിധാനമാണ് ആർ ടി ജി എസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് ഈ ആർ ടി ജി എസിന്റെ ഒരു പ്രത്യേകത. ഓർമ്മിച്ചു വെക്കുക, ഫുൾ ഫോം എന്താണ്? Real Time Gross Settlement. I F S C കോഡിന്റെ ഫുൾ ഫോം എന്താണ്? ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് എന്നാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് കോർ ബാങ്കിങ്ങിനെ കുറിച്ചാണ്. ഒരു ബാങ്കിന്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാക്കുന്ന സംവിധാനമാണ് കോർ ബാങ്കിങ്. ഇപ്പോൾ ഉദാഹരണത്തിന് എസ് ബി ഐ അക്കൗണ്ടുള്ള ഒരാൾക്ക് പൈസ അയക്കണം. നമ്മൾ അടുത്തുള്ളൊരു ബാങ്ക്, എന്താ പറയുക, ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എസ് ബി ഐയിലുള്ള ഒരാൾക്ക് ക്യാഷ് അയക്കാൻ പറ്റും. അതിന് സാധിക്കുന്ന തരത്തിൽ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് കോർ ബാങ്കിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഇന്ന് നിലവിലുള്ള യു പി ഐ അഥവാ യൂണിവേഴ്സൽ പേയ്മെൻറ്റ് ഇന്റർഫേസിനെ കുറിച്ചാണ്. യൂണിവേഴ്സൽ പേയ്മെൻറ്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ ഇൻട്രൊഡ്യൂസ് ചെയ്തത് National Payment Corporation of India, N P C I ആണ്. N P C I. അപ്പോൾ യു പി ഐ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ തത്സമയ പണമിടപാടുകൾ സാധ്യമാക്കാം. പിന്നെ ഉപയോക്താക്കൾക്ക് തങ്ങളുടെ വിവിധ ബാങ്ക് അക്കൗണ്ട് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബന്ധിപ്പിക്കാനും അതുവഴി ലളിതവും സുരക്ഷിതവുമായ ഇടപാടുകൾ നടത്താനും കഴിയുന്നു. Google Pay, Paytm, PhonePe, Bhim U P I, Amazon Pay എന്നിവ യു പി ഐ ആപ്ലിക്കേഷനുകൾക്ക് എക്സാമ്പിളായിട്ട് പറയാം. അടുത്തതായി ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ബാങ്കിംഗ് രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിന്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളെയാണ് നമ്മൾ ബാങ്കിതര ധനകാര്യ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ ബാങ്കുകൾ പോലെ സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ആവില്ല. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാനും സാധ്യമല്ല. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചാണ്. അതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, പിന്നെ Security and Exchange Board of India SEBI, Insurance Regulatory and Development Authority of India I R D A, National Housing Bank N H B തുടങ്ങിയ സ്ഥാപനങ്ങളാണ് ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത്.
ഒരു ബാങ്കിതര ധനകാര്യ സ്ഥാപനത്തിന് ഉദാഹരണമാണ് K S F E, Kerala State Financial Enterprises. കേരളത്തിലുള്ള ബാങ്കിതര ധനകാര്യ കമ്പനിയാണ് ഏത്? K S F E. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കെ എസ് എഫ് ഇ സ്ഥാപിതമായത്. അപ്പോൾ ഈ കെ എസ് എഫ് ഇയെ കുറിച്ചൊരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കാം. ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ മിസ്ലേനിയസ് നോൺ ബാങ്കിങ് കമ്പനിയാണ് K S F E, Kerala State Financial Enterprises. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. സ്വർണ്ണപ്പണയം, വ്യക്തിഗത വായ്പ, ബിസിനസ് വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, മൈക്രോ ഫിനാൻസ്, ചിട്ടികൾ തുടങ്ങിയ വിവിധ സേവനങ്ങൾ കെ എസ് എഫ് ഇ ശാഖകളിലൂടെ നൽകുന്നുണ്ട്. ബാങ്കിതര സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ് ഇൻഷുറൻസ് കമ്പനികൾ, L I C, G I C ഒക്കെ അതിനകത്ത് പെടും. പിന്നെ മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഉദാഹരണം യു ടി ഐ. പിന്നെ ബാങ്കിതര ധനകാര്യ കമ്പനികൾ, അതിലാണ് നമ്മൾ പറഞ്ഞത് കെ എസ് എഫ് ഇ എന്നിവയൊക്കെ എന്താണ്? ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളാണ്. ഇനി നമുക്ക് ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. വികസന പ്രവർത്തനങ്ങൾക്ക് പണം ലഭ്യമാക്കാനുള്ള പ്രധാന സ്രോതസ്സാണ് വായ്പ. അപ്പോൾ വായ്പകളെ അല്ലെങ്കിൽ വായ്പാ സ്രോതസ്സുകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ, രണ്ടാമത്തത് അനൗപചാരിക വായ്പാ സ്രോതസ്സ്. അപ്പോൾ ഔപചാരിക വായ്പാ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ സംഘടിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ സംവിധാനമാണ് ഔപചാരിക വായ്പാ സ്രോതസ്സ്. എന്നാൽ സംഘടിതമല്ലാത്തതും സ്ഥാപനവൽക്കരിക്കപ്പെടാത്തതുമായ സംവിധാനങ്ങളാണ് അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ. ഇവ രണ്ടിൻ്റെയും പരസ്പര സഹവർത്തിത്വം പ്രവർത്തന വിജയവും ആണ് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആവശ്യം. ഇനി അതിനകത്ത് നമുക്ക് ഔപചാരിക വായ്പാ സ്രോതസ്സുകളിൽ വരുന്നത് ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ്. എന്നാൽ അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? പ്രാദേശിക പണമിടപാടുകാർ, അതുപോലെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മറ്റ് മാർഗങ്ങൾ. മറ്റുള്ള ഒരാളോട് കടം വാങ്ങുക എന്ന് പറയുന്നത് അതെന്താണ്? അനൗപചാരിക വായ്പാ സ്രോതസ്സിന് ഉദാഹരണമാണ്. എന്നാൽ എല്ലാ ഡോക്യുമെൻറ്റും കൊടുത്ത് നമ്മൾ ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കുകയാണെങ്കിലോ അത് ഔപചാരിക വായ്പാ സ്രോതസ്സിന് ഉദാഹരണമാണ്. ഈ ഒരു ടേബിൾ കണ്ടാൽ മനസ്സിലാകും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തൊന്ന് കാലയളവിൽ ബാങ്കുകളിൽ നിന്നുള്ള വായ്പാ വിഹിതം കുറയാനും സ്വയം സഹായ സംഘങ്ങളിൽ നിന്നുള്ള വായ്പാ വിഹിതം വർദ്ധിക്കാനുമുള്ള കാരണം എന്തായിരിക്കും? ബാങ്കുകൾക്ക് കുറേ ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്യണം, ഫോർമാലിറ്റീസ് ഉണ്ട് അല്ലേ? പിന്നെ അത് മാത്രമല്ല അവിടെ പലിശ കൂടുതലാണ്. പക്ഷേ ഈ സ്വയം സഹായ സംഘങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ലോണിൻ്റെ പലിശ നമുക്ക് തന്നെ ലാഭവിഹിതമായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത്, വായ്പയ്ക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരെയാണ്? സ്വയം സഹായ സംഘങ്ങളെയാണ്. കേരളത്തിലെ വായ്പാ സംവിധാനത്തിൽ പ്രാദേശിക പണമിടപാടുകാരുടെ സ്വാധീനം ചർച്ച ചെയ്യുക.
കൂടുതലാണോ? അല്ല, കുറവാണല്ലേ. അതായത് രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രാദേശിക പണമിടപാടുകാരെന്താണ്? കുറവാണ്. ഇപ്പം ആരും അങ്ങനെ പലിശക്കൊന്നും പൈസ വാങ്ങിക്കേണ്ട ഗതികേട് ഇല്ല. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് വായ്പാ നിക്ഷേപ അനുപാതം അഥവാ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ എത്ര ഭാഗം വായ്പയായി നൽകിയെന്ന് സൂചിപ്പിക്കുന്നതാണ് വായ്പാ നിക്ഷേപ അനുപാതം അഥവാ cash deposit ratio C D R. അപ്പോൾ ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് ആര് തന്നെയാണ്? ആർ ബി ഐ ആണ് കേട്ടോ. ഉയർന്ന വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത് ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ വലിയൊരു ഭാഗം വായ്പയായി നൽകി എന്നതാണ്. എന്നാൽ കുറഞ്ഞ വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത് എന്തായിരിക്കും? ബാങ്കുകൾ ലോണുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുക. അടുത്തതായി നമുക്കിവിടെ സാമ്പത്തിക ഉൾച്ചേർക്കൽ എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുള്ള നടപടികളും നോക്കാം. അപ്പോൾ സാമ്പത്തിക ഉൾച്ചേർക്കൽ എന്ന് പറഞ്ഞാൽ ബാങ്കിങ് സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തണം. ഉദാഹരണത്തിന് ഗ്രാമീണ മേഖലയിൽ, അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, പിന്നെ അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളിലേക്ക് എല്ലാം എന്ത് ചെയ്യണം? സാമ്പത്തിക പ്രവർത്തനങ്ങൾ എത്തണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ചയാണ് എന്തിലൂടെ ഉദ്ദേശിക്കുന്നത്? സാമ്പത്തിക ഉൾച്ചേർക്കൽ. അതിനായിട്ട് നമ്മുടെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ: ഒന്ന്, ബാങ്ക് ദേശസാൽക്കരണം, അതുപോലെ സഹകരണ ബാങ്കിങ് സംവിധാനങ്ങൾ, മൈക്രോ ഫിനാൻസ്, പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകൾ ഒക്കെ അതിന് ഉദാഹരണമാണ്. അപ്പോൾ ഇനി ഓർത്തു വെക്കുക, എന്താണ് ബാങ്ക് ദേശസാൽക്കരണം? ബാങ്കുകളുടെ പ്രവർത്തനം രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കൂടുതൽ ജനങ്ങളിലേക്കും എത്തിക്കുക എന്നതാണ് ബാങ്ക് ദേശസാൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഇന്ത്യയിൽ ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. അന്ന് പതിനാല് ബാങ്കുകളും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണത്തിൽ ആറ് ബാങ്കുകളും എന്ത് ചെയ്തിട്ടുണ്ട്? ദേശസാൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്: ഒന്ന്, ഗ്രാമീണ മേഖലയിലെ ബാങ്കിങ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക. രണ്ട്, കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക. വായ്പയുടെ നീതിപൂർവമായ വിതരണം ഉറപ്പുവരുത്തുക. സാമ്പത്തിക ശക്തി ഏതാനും ജനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക. ഇതൊക്കെയാണ് ബാങ്ക് ദേശസാൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട പോയിന്റ്, ഇന്ത്യയിൽ ആദ്യം ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. അന്ന് പതിനാല് ബാങ്കുകളാണ് ദേശസാൽക്കരിക്കപ്പെട്ടത്. എന്നാൽ രണ്ടാം ഘട്ടം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അന്ന് ആറ് ബാങ്കുകളാണ് ദേശസാൽക്കരിക്കപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ ലക്ഷ്യങ്ങളും കൂടെ പഠിച്ചു വെക്കുക, പ്രസ്താവന തരത്തിൽ ചോദ്യങ്ങൾ വരും.
അടുത്തതായി സഹകരണ ബാങ്കിങ് സംവിധാനങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഗ്രാമത്തിലെ ജനങ്ങൾ, സാധാരണ കർഷകർ എന്നിവർക്ക് ബാങ്കിങ് സൗകര്യം ലക്ഷ്യമാക്കി ഗ്രാമീണ സമ്പദ്ഘടന സജീവമാക്കാനാണ് സഹകരണ ബാങ്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തുനിന്ന് പി എസ് സി മുൻവർഷങ്ങളിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ചോദിച്ചൊരു ചോദ്യം സഹകരണ ബാങ്കിൻ്റെ പ്രവർത്തന തത്വം. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നിവയാണ് സഹകരണ ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന തത്വം. ഗ്രാമീണരായിട്ടുള്ള ജനങ്ങളിൽ സമ്പാദ്യശീലം വളർത്തുക, സ്വകാര്യ പണമിടപാടുകാരിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക, കർഷകർക്കും ചെറുകിട വ്യവസായങ്ങൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പ നൽകുക എന്നിവയെല്ലാം സഹകരണ ബാങ്കുകളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് കേട്ടോ. അടുത്തതായി നമുക്ക് കേരള ബാങ്കിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഇവിടെ പഠിക്കാനുണ്ട്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ തിരുവിതാംകൂർ സഹകരണ സംഘം നിയന്ത്രണങ്ങൾ നിയമത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് തിരുവനന്തപുരം കേന്ദ്ര സഹകരണ ബാങ്കായിട്ട് കേരള ബാങ്ക് രജിസ്റ്റർ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജനുവരി പതിനെട്ടിനാണ് കേരള ബാങ്ക് ഒരു ബാങ്കായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈയിൽ Reserve Bank of India Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ആർ ബി ഐ ആക്ട് പ്രകാരം രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതില് കേരളത്തിലെ പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള സംസ്ഥാന സഹകരണ ബാങ്കായി മാറുകയും കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. കേരള ബാങ്കിന് നിലവിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ശാഖകളുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും കേരള ബാങ്ക് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ, സാമ്പത്തിക ഉൾച്ചേർക്കൽ ഉറപ്പുവരുത്തൽ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തൽ എന്നിവയാണ് കേരള ബാങ്കിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സാമൂഹ്യ പ്രതിബദ്ധത, ഗ്രാമീണ വികസനം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് പിന്തുണ നൽകൽ എന്നിവയും ബാങ്കിൻ്റെ ലക്ഷ്യങ്ങളാണ്. ബാങ്കിൻ്റെ ഓഹരിയിൽ നാൽപ്പത് ശതമാനം കേരള ഗവൺമെൻറ്റിനും മുപ്പത് ശതമാനം ജില്ലാ സഹകരണ ബാങ്കിനും മുപ്പത് ശതമാനം മറ്റുള്ളവർക്കുമാണ്. നിരവധി ബാങ്കിംഗ് സേവനങ്ങളാണ് കേരള ബാങ്ക് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പ നൽകുക, മറ്റ് പണമിടപാടുകൾ നടത്തൽ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിലുടനീളമുള്ള എ ടി എം സർവീസുകൾ, ആധുനിക ബാങ്കിംഗ് സാങ്കേതികവിദ്യ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്നിവയിലൂടെ തങ്ങളുടെ ഇടപാടുകാർക്ക് മെച്ചപ്പെട്ട അനുഭവവും മികച്ച കാര്യക്ഷമതയും ബാങ്ക് ഉറപ്പുവരുത്തുന്നു. അടുത്തത് നമുക്കിവിടെ മൈക്രോ ഫിനാൻസിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ മൈക്രോ ഫിനാൻസ് ശരിക്കും ആരുദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്? താഴ്ന്ന വരുമാനത്തിൽപ്പെട്ട വ്യക്തികൾ, കുടുംബങ്ങൾ, ബിസിനസ്സുകാർ ഇവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മൈക്രോ ഫിനാൻസ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ദാരിദ്ര്യം കുറയ്ക്കുക, അതുപോലെ തന്നെ സ്ത്രീകൾ, സമൂഹത്തിൽ മാറ്റപ്പെട്ടവർ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അവരെയൊക്കെ ശാക്തീകരിക്കുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സൃഷ്ടി ഉറപ്പുവരുത്തുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയെല്ലാം മൈക്രോ ഫിനാൻസ് മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങളാണ്. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനസ് ആണ് ഗ്രാമീണ ബാങ്ക് സ്ഥാപിച്ചത്. അപ്പോൾ ഈ ഗ്രാമീണ ബാങ്ക് ശരിക്കും മൈക്രോ ഫിനാൻസിന് മികച്ച ഉദാഹരണമാണ് കേട്ടോ. ആരാണ് സ്ഥാപിച്ചത്? പ്രൊഫസർ മുഹമ്മദ് യൂനസ്. എവിടെയാണ്? ബംഗ്ലാദേശിൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീയും മൈക്രോ ഫിനാൻസിന് ഉദാഹരണമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണമൊക്കെയാണ് കുടുംബശ്രീ ലക്ഷ്യം വെക്കുന്നത്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ജൻധൻ അക്കൗണ്ടാണ്. പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട്. രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട്. രാജ്യത്തെ എല്ലാവരെയും ബാങ്കിംഗ് സേവനങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതായത് മിനിമം ബാലൻസ് പൂജ്യം, അതായത് പൈസയൊന്നും പിടിക്കത്തൊന്നുമില്ല. അപ്പം അങ്ങനത്തെ അക്കൗണ്ടാണ് പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട്. താഴ്ന്ന വരുമാനക്കാർക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിംഗ് ശീലം വളർത്തുക എന്നിവയും ജൻധൻ അക്കൗണ്ടിൻ്റെ ലക്ഷ്യമാണ്. പിന്നെ ഇവിടെ പഠിക്കാനുള്ളത് ക്യാഷ്ലെസ് എക്കോണമിക്ക് ഉദാഹരണമാണ് ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് സംവിധാനം, e wallet, national finance switch എന്നിവ. അപ്പോൾ ഇതിനൊക്കെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഡിജിറ്റൽ കറൻസികളുടെ ഉപയോഗം വർദ്ധിപ്പിച്ച് അല്ലെങ്കിൽ പണരഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങളാണ് ഇതിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ് പാർട്ടിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി പുതിയ ടെക്സ്റ്റ് വന്നിട്ട് വേണം. വീഡിയോസ് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.